അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദിൻ്റെ ഹൂറി എന്ന സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉമ്മ, ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണോ? അൻസിൽ അത് ചോദിച്ചതും ഉമ്മ അവനെ സംശയത്തോടു കൂടി നോക്കി. എന്താ മോനെ, എന്തെൻ്റെ കുട്ടിക്ക്? അല്ലുമ്മ, കുറച്ച് ദിവസമായിട്ടേ സലാത്തൊന്നും ചെല്ലാൻ കഴിയണില്ല. അതെന്താടാ? പടച്ച റബ്ബേ, എൻ്റെ കുട്ടി സലാത്ത് മുടക്കല്ലേട്ടോ. പറയുന്നതോടൊപ്പം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആശുമ്മ അവനെ തലോടിക്കൊണ്ട് പുഞ്ചിരിച്ചു. മോൻ സങ്കടപ്പെടണ്ട കേട്ടോ, ഇനി മുടങ്ങാതെ സലാത്തൊക്കെ ചൊല്ലണം കേട്ടോ. സ്നേഹത്തോടെ ഉമ്മ അവനെ ഉപദേശിച്ചു. ഉമ്മ, ഇപ്പൊ ഒന്നിനും അങ്ങോട്ട് സമയം കിട്ടാത്ത പോലെ തോന്നാണ്. എനിക്ക് സങ്കടമാണ് സലാത്ത് ഒഴിവാക്കുക എന്ന് വെച്ചാൽ. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ നിത്യമായി ചെറുപ്പം മുതലേ കൊണ്ട് നടന്നിരുന്ന ഒന്നായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരുപാട് വർക്കാണ് ഉമ്മ. കോളേജിൽ കുറേ വർക്ക്സ് ഉണ്ട്, ആർട്സ്, സ്പോർട്സ് ഒക്കെ അല്ലേ. അതുകൊണ്ട് എനിക്കതിന് ടൈം കിട്ടണില്ല. ദയനീയ ഭാവത്തോടെ അവൻ ഉമ്മാനെ നോക്കി. ഉമ്മ ചെറു പുഞ്ചിരിയോട് കൂടി പറയാൻ തുടങ്ങി. ഉമ്മാൻ്റെ കുട്ടിയെ, എൻ്റെ കുട്ടി ഓരോ നിസ്കാര ശേഷവും 100 സലാത്ത് വീതം ചൊല്ലണം കേട്ടോ. അതുപോലെ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ കിടക്കാൻ നേരത്ത് കണ്ണുകൾ അടയുന്നത് വരെ സലാത്ത് ചൊല്ലണം കേട്ടോ. എൻ്റെ മോനെ സലാത്ത് മുറുകെ പിടിക്കണം, എന്നാലേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുത്ത് ഹബീബിൻ്റെ ഷഫാത്ത് നമുക്ക് ലഭിക്കും. ഉമ്മാൻ്റെ കുട്ടി അത് മുടക്കരുത് കേട്ടോ. വാത്സല്യത്തോടെ അൻസിലിൻ്റെ നെറുകിൽ ഉമ്മ തലോടി. എന്നാൽ ഈ സമയം അതാ ലുബിയുടെ വീട്ടിൽ മോള് പോയി കിടന്നോ, ഇവിടെ ഉള്ള പണിയൊക്കെ എനിക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ക്ഷീണം ഒന്ന് കുറഞ്ഞതും ആമിനുമ്മാൻ്റെ കൂടെ അടുക്കളയിൽ ലുബി കൂടി. എത്ര നിന്റെ പെണ്ണ് പോണില്ലല്ലോ ഓരോന്ന് പറഞ്ഞ് ആമിനുമ്മാൻ്റെ ഇടവും വലവുമായി നിന്നവൾ ജോലി ചെയ്യാണ്. മോളെ പോയി കിടന്ന് ഞാൻ ചെയ്തോളവിടെ, അതിനകത്രല്ലേ ഉള്ളു പണി. അല്ലമ്മ, ഞാൻ രാത്രിയേക്കുള്ള ഭക്ഷണമെല്ലാം തയ്യാറാക്കിയതും അടുക്കള വൃത്തിയാക്കി അവർ ഹാളിൽ ചെന്നിരുന്നു. ഉമ്മ, ഞമ്മക്ക് ചെടി നട്ടാലോ? ഉത്സാഹത്തോടെ ലുബി ചോദിച്ചതും ആമിനും അവളെ കണ്ണ് ഉരുട്ടി നോക്കി. എന്താ എൻ്റെ കുട്ടി എനിക്ക്? മര്യാദക്ക് റൂമിൽ പോയി റെസ്റ്റ് എടുക്കുന്നോ, അതോ ഞാൻ വടിയെടുക്കണോ? ആമിനും ഇത്തിരി ഗൗരവത്തിൽ ചോദിച്ചു. പെൺ റൂമിലേക്ക് പോയി. ആമിനും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തല തിരിച്ചു. രാത്രി ഭക്ഷണം കഴിച്ച് എല്ലാവരും ഉറങ്ങാനായി പോയി. ലുബിക്ക് ചെറിയ ക്ഷീണമുണ്ടെങ്കിലും അതൊന്നും മൈൻഡാക്കാതെ ചാടിത്തുള്ളി നടക്കുകയായിരുന്നു. ബീവി ഇപ്പോ തലവേദന ഉണ്ടോ പെണ്ണെ? ലത്തീഫ് പുഞ്ചിരിയോടുകൂടി ചോദിച്ചു. എന്താ സുഖമുണ്ടോ? അവളില്ലെന്ന രീതിയിൽ തലയാട്ടി. ഇക്ക, നിങ്ങൾ മദ്ഹ് ബാക്കി പറയുന്നതിന് മുമ്പ് തന്നെ ലത്തീഫ് തലയാട്ടി ചിരിച്ചു. ആ, നിനക്കെന്നും പാട്ടും കഥകളും വേണം. നിനക്ക് രാത്രി കിടക്കുമ്പോൾ ശീലിക്കണം, നല്ല ആള് തന്നെ. ഇക്കാനോടല്ലാതെ പിന്നെ ആരോടെ ഞാൻ അതൊക്കെ പറയാം. എനിക്ക് നല്ല ഇഷ്ടമാണ് മദ്ഹ് ഗാനങ്ങൾ. അത് മുത്ത് ഹബീബിൻ്റെ മദ്ഹ് ഗാനങ്ങളെ കേട്ട് കിടക്കാൻ എന്ത് രസമായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട ഇക്കു, നിങ്ങൾ പാടുമ്പോൾ അതിൽ വല്ലാത്തൊരു രസമുണ്ടായിരിക്കും. എന്ത് ടേസ്റ്റോ അല്ല, രസം. നല്ല രസമാണത് കേൾക്കാൻ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അല്ലെങ്കിൽ പിന്നെ കഥ പറയും, നിങ്ങൾ കഥ പറയും, അല്ലെങ്കിൽ പാട്ട്, നിങ്ങൾക്ക് എനിക്ക് ഏതെങ്കിലും ഒന്ന് കേൾക്കണം. എൻ്റെ പെണ്ണെ, നിനക്കിപ്പോൾ എന്നും ഉറങ്ങണതിന് മുമ്പ് എൻ്റെ പാട്ടും കഥയും കേൾക്കണം അല്ലേ? ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഒരു ഗാനമേള നടത്തുന്നാൽ എന്തേ? അല്ലേക്ക, നിങ്ങൾ പറയുമ്പോൾ രസമാണത് കേൾക്കാൻ. ലുബി കൊഞ്ചി അവളുടെ ഭർത്താവിൻ്റെ മുമ്പിൽ. അതെ, എൻ്റെ ഭർത്താവ് ഉസ്താദല്ലേ, അപ്പോൾ പിന്നെ എനിക്ക് അതൊക്കെ കേട്ടൂടെ? എൻ്റെ പെണ്ണെ, അതിനു മുമ്പായിട്ട് നമുക്ക് ഒരു കാര്യം ചെല്ലാണ്ട്. എന്തിക്കാ? അത് ഞാൻ പറഞ്ഞുതരട്ടെ. നമ്മൾ കിടക്കുന്നതിന് മുമ്പ് 100 സലാത്തും തഹ്ലീലും ചൊല്ലാം. എന്തേ? അത് കഴിഞ്ഞിട്ടാക്കാം നമ്മുടെ പാട്ടും കഥയൊക്കെ. എന്തേ? ലുബി ഷെൽഫിൽ നിന്നും കൗണ്ടർ എടുത്തു. അതൊക്കെ വേണമെന്നില്ല, നമുക്ക് നമ്മുടെ കൈകൊണ്ട് ശരിക്ക് എണ്ണം പിടിച്ചാലും മതി. എന്നാലും ഞാൻ ചിലപ്പം ചെല്ലിയ തെറ്റും. അതിനെന്താടി, ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ കൂടിയെന്ന് വിചാരിച്ച് പ്രതിഫലം കൂടൂലേ? അങ്ങനെ അവർ അതാ സ്വലാത്തും ദിക്റുകളും ചൊല്ലി തുടങ്ങി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കഴിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. രണ്ടുപേരും അത് മുഖത്തോട് മുഖം നോക്കി ചൊല്ലിക്കൊണ്ടിരുന്നു. ഒരു നിമിഷം അവൾ വിചാരിച്ചു, റബ്ബേ, ഉസ്താദിനെ കെട്ടിയപ്പോൾ ഇതൊക്കെ ദിനം പതിവാണ്. അല്ലാ, ആദ്യം ഞാൻ വേണ്ടെന്ന് വിചാരിച്ചിരുന്നു. ഇപ്പൊ തോന്നുന്നു റഹ്മാനെ വല്ലാത്തൊരു ഭാഗ്യമായി പോയി എനിക്കെൻ്റെ ഉസ്താദിനെ കിട്ടിയതെന്ന്. അല്ലാ. അങ്ങനെ ഇതാ അവർ രണ്ടുപേരും അത് ചൊല്ലിക്കഴിഞ്ഞു തുടങ്ങി. അവൻ അവളെ തന്നെ നോക്കി. എന്നാൽ ആ സമയമായപ്പോഴേക്കും ദിക്റും സലാത്തുമെല്ലാം കഴിഞ്ഞ് അതെ തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ നെഞ്ചോട് ചേർത്ത് അവൻ ആ പാട്ട് പാടിക്കൊടുത്തു. മദീന മുനവ്വറ കനിവിൻ കനവറ മനസ്സിൻ്റെ ഉള്ളറ കൊതിക്കും മണിയറ. ഉസ്താദേ, എനിക്കിഷ്ടപ്പെട്ട പാട്ടാണത്, മുഴുവൻ പാടി. ആ, നിനക്കറിയാലേ അപ്പം ആ പാട്ട്? ഇക്ക, എനിക്ക് മദ്ഹ് പാട്ട് കേട്ട് കേൾക്കാൻ കേട്ടുറങ്ങാൻ എന്തിഷ്ടമാണെന്നോ. എൻ്റെ പ്രണയം അങ്ങോടാണ്, വൈകാതൊന്ന് വിളിച്ചിടണേ.
ആ പാടി, എന്താ നീ പാടുവേണ്ട, നിനക്കും അറിയാലോ. അങ്ങനെ അതാ ഉസ്താദ് അവൾക്ക് ആ പാട്ട് മുഴുവനായി പാടിക്കൊടുത്തു. അവൾ പതുക്കെ പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഒരു നിമിഷം തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിൻ്റെ മുഖത്തേക്ക് ഉസ്താദ് സൂക്ഷിച്ചു നോക്കി. അല്ലാ, എത്ര മനോഹരാണ് എൻ്റെ പെണ്ണുറങ്ങുമ്പോൾ കാണാൻ. അവളുടെ ആ മനോഹരമായ മിഴികളിൽ ഉസ്താദ് പതുക്കെ ചുംബനം നൽകി. ദിവസങ്ങൾ വേഗത്തിൽ പൊഴിഞ്ഞു പോയി. അതെ, ഇനി എണ്ണപ്പെട്ട ദിവസങ്ങളേ ഉള്ളൂ കല്യാണത്തിന്. അതിൻ്റെ തിരക്കിലാണ് രണ്ട് വീടും. എവിടൊക്കെ കല്യാണം പറയണം പഠിച്ചോനെ. ഉമ്മ കഴിഞ്ഞില്ലേ? കാർ സ്റ്റാർട്ടാക്കി ലത്തീഫ് ഉള്ളിലേക്ക് നോക്കി വിളിച്ചു. മോനെ, ഈ വാതിൽ നടക്കട്ടെ. മോളെ ലുബി, നീ വണ്ടിയിൽ കയറിക്കോ. ആമിനുമ്മ വാതിൽ പൂട്ടുന്നതിൻ്റെ ഇടയിൽ ലുബിയോടായി പറഞ്ഞു. ഹിബ എക്സാം കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ വീട്ടിലെത്തി. ഇപ്പൊ എല്ലാരും കൂടി കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ലുബി, നീ ഉമ്മാക്ക് വിളിച്ചില്ലേ? അവരിറങ്ങിയോ? ആമിനുമ്മ ചോദിച്ചു. ആ ഉമ്മ, ഞാൻ വിളിച്ചു, അവരിറങ്ങിക്കണ്, ലുബി പറഞ്ഞു. എടാ ലത്തീഫേ, അൻസിൽ കൈ ഉയർത്തി വിളിച്ചു. അൻസിലിനെ കണ്ടതും ലുബി അവൻ്റെ അടുത്തേക്കോടി. അതെ, എല്ലാവരും ടെക്സ്റ്റൈൽസിൻ്റെ മുമ്പിൽ കൃത്യസമയത്ത് എത്തിയിരിക്കുന്നു. എല്ലാവരും ഒരുമിച്ച് കടയിൽ കയറി ഡ്രസ്സ് എടുക്കാൻ തുടങ്ങി. എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് അവസാനമാണ് ഹിബക്കും അൻസിലിനും എടുക്കുന്നത്. ആ, ഇതെങ്ങനെയുണ്ട്? നല്ല വൈറ്റ് ഗൗണ്. അത് തന്നെ നോക്കി നിൽക്കുന്ന സെയിൽസ് ഗേളിനോടായി ലുബി പറഞ്ഞു. അതെ, ആ വൈറ്റ് ഗൗണെന്ന് എടുത്ത് കാണിക്കൂ. സെയിൽസ് ഗേള് അതെടുത്ത് അവളുടെ നേരെ നീട്ടി. ഹിബ, ഇതെങ്ങനെയുണ്ട്, ഇഷ്ടായോ? നാത്തൂന് നാത്തൂനാണ് സെലക്ട് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ഗൗണ്. അങ്ങനെ അവർ വധുവിനും വരനുമുള്ള വസ്ത്രങ്ങളെല്ലാം എടുത്തു. ഡ്രസ്സിൻ്റെ കളറും ഡ്രസ്സൊക്കെ ഞാൻ പറഞ്ഞു തരില്ല കേട്ടോ, അതൊക്കെ സർപ്രൈസാണ്. കല്യാണത്തിന് വന്നാൽ കാണാം. അങ്ങനെ മഗ്‌രിബിൻ്റെ മുമ്പ് തന്നെ എല്ലാവരും വീട്ടിലെത്തി. അൻസിലും ഉമ്മയും നേരെ അവരുടെ വീട്ടിലേക്കും പോയി. എന്തു പറ്റി മോളെ? രണ്ട് കൈവിരലുകളും സോഫയിൽ അമർത്തി കണ്ണുകൾ ഇറക്കി അടച്ചു നിൽക്കുന്ന ലുബിൻ്റെ അടുക്കലേക്കോടി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആമിനുമ്മ ചോദിച്ചു, എന്തു പറ്റിയത്? ഹിബ, ഹിബ. ആമിനുമ്മ ഉറക്കെ വിളിച്ചതും കാറിൽ നിന്നും ഡ്രസ്സുകളുടെ കവർ എടുക്കുന്നത് നിർത്തി അവൾ ഉള്ളിലേക്കോടി. ലുബിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഉമ്മാനെ കണ്ടതും അവൾ ഉമ്മാന്റെ അടുത്തേക്ക് വേഗം ചെന്നു. ഹിബ, നീ കുറച്ച് വെള്ളം എടുക്ക് പെണ്ണേ. ഹിബ ശരവേഗത്തിൽ അടുക്കളയിലേക്കോടി വെള്ളം കൊണ്ടുവന്നു. അപ്പോഴേക്കും ലത്തീഫും അവിടെ എത്തിയിരുന്നു.
ഉമ്മ ഹിബന്റെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി ലുബിക്ക് കൊടുത്തു. ലുബി വെള്ളം പതുക്കെ കുടിച്ചിറക്കി. എന്താ പറ്റിയേ? ഉപ്പ സംശയത്തോടെ ആമിനുമ്മയോട് ആയി ചോദിച്ചു. അറിയില്ല, ഞാൻ നിക്കാബ് അഴിച്ചു വെച്ചതും മോള് സോഫയിൽ കണ്ണുകൾ അടച്ചു നിൽക്കുന്നതായി കണ്ടത്. എന്താവും റബ്ബേ, പരിഭ്രമത്തോടെ ഉമ്മ പറഞ്ഞു. എന്നാൽ ലുബി ലത്തീഫിന്റെ നെഞ്ചിൽ ചാരി കണ്ണുകൾ തുറന്നു. പതുക്കെ പതിയെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി ലത്തീഫിന് നേരെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. എന്താ പറ്റിയടി നിനക്ക്? ഇത്രയും നേരെ യാത്ര ചെയ്തതിന് ക്ഷീണാണോ? അതിന് അത്രയും നമ്മൾ യാത്ര ചെയ്തില്ലല്ലോ. ഒരുപാട് സമയം ടെക്സ്റ്റൈൽസിൽ നിന്നതായിരിക്കുമല്ലേ? അതാണോ? അല്ല, പിന്നെന്താ? അത്. അവൾ പതുക്കെ തൻ്റെ ഉസ്താദിൻ്റെ നെഞ്ചിലേക്ക് വീണു. ലത്തീഫ് ഒന്ന് ഞെട്ടിക്കൊണ്ട് ഉമ്മാനെ നോക്കി. മോനെ, നീ അവളെ എടുക്ക്, നമുക്ക് ആശുപത്രി വരെ ഒന്ന് പോകാം. സമ്മതമെന്നോണം ഉസ്താദ് തലയാട്ടി. ഇരു കൈകളിലും അവളെ കോരിയെടുത്ത് കാർ ലക്ഷ്യമാക്കി നടന്നു. ആമിനുമ്മ സോഫയിൽ വെച്ചിരുന്ന നിക്കാബ് എടുത്തിട്ട് പുറത്തേക്ക് വേഗം നടന്നു. പഠിച്ചോനെ, എന്താ റബ്ബേ, കുറേ സമയം ടെക്സ്റ്റൈൽസിലൊക്കെ നിന്നതല്ലേ, എന്താ പ്രഷർ കുറഞ്ഞോ, എന്താ തളർച്ചാന്നാവോ? ഉമ്മ ബാക്ക് സീറ്റിൽ കയറി ലുബിൻ്റെ തല മടിയിൽ വെച്ച് പതുക്കെ തടവി. ഒപ്പം സൂറത്തുകളോതി കയ്യിലേക്കൂതി ലുബിൻ്റെ മേലാകെ തടവി. ഉപ്പ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയേക്കുന്നു കേട്ടോ, വിവരങ്ങൾ അറിഞ്ഞിട്ട് വിളിക്കാം, ഉപ്പയോട് പറഞ്ഞു. ഡോക്ടർ ചെക്ക് ചെയ്തു. ഏയ്, പേടിക്കാനൊന്നുമില്ല, BP ഒന്ന് കുറഞ്ഞതാ. പിന്നെ കൺസീവിങ് ആയതുകൊണ്ട് ഈ സമയത്ത് ഇതൊക്കെ സാധാരണയാണ്. പിന്നെ ഇവളുടെ ശരീരത്തിൻ്റെ ബ്ലഡിൻ്റെ കുറവുണ്ട് കേട്ടോ, ഇതൊന്ന് ശ്രദ്ധിക്കണം. നന്നായിട്ട് ബ്ലഡ് കുറവുണ്ട്. കൂടുതൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ അവൾക്ക് കൊടുക്കണം. ആ പിന്നെ ഇടയ്ക്കൊക്കെ ചെക്കപ്പിനൊന്ന് വരണം. തനിക്ക് മുന്നിൽ അക്ഷമയോടെ ഇരിക്കുന്ന ലത്തീഫിനോടായി ഡോക്ടർ പറഞ്ഞു. ലത്തീഫ് നിറഞ്ഞ പുഞ്ചിരിയോടെ എല്ലാം തലയാട്ടി കേട്ടു. ലത്തീഫ് നേരെ കാഷ്വാലിറ്റി ലക്ഷ്യം വെച്ച് നടന്നു. മോനെ, എന്താ ഡോക്ടർ പറഞ്ഞത്? ലത്തീഫിനെ കണ്ടതും ആമിനുമ്മ ചോദിച്ചു. ലുബിയും അവനെ നോക്കി. അൽഹംദുലില്ലാ, ഓൾക്കൊരു കുഴപ്പമില്ലമ്മ. അവളുടെ ശരീരത്തിൽ ബ്ലഡിൻ്റെ കുറവുണ്ട്. പിന്നെ ലത്തീഫ് ഒളികണ്ണാലെ ലുബിനെ നോക്കി. പിന്നെ പറ മോനെ. ആമിനുമ്മ ഇത്തിരി സങ്കടത്തോടെ ഗൗരവത്തിൽ ചോദിച്ചു. ഉമ്മ, ലുബി പ്രഗ്നൻ്റാണ്. കള്ളച്ചിരിയാൽ ലത്തീഫ് അത് പറഞ്ഞതും ലുബിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കൈകൾ കൊണ്ട് അവളുടെ വയറിനെ തലോടി. അൽഹംദുലില്ലാ, ആമിനുമ്മ സന്തോഷത്തോടെ ലുബിനെ ചേർത്ത് പിടിച്ചു. ഉമ്മാൻ്റെ കുട്ടി. അവളുടെ നെറ്റിയിൽ ഒരു ചുംബനം ഉമ്മ കൊടുത്തു. ലത്തീഫ് പുറത്തേക്കിറങ്ങി ഉപ്പാക്ക് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആമിനുമ്മ ലുബിൻ്റെ വീട്ടിലേക്കും വിളിച്ചു. ഡാ അൻസിലേ, ഡാ. ആസിമ വിളിച്ചതും പേപ്പർ നോക്കിക്കൊണ്ടിരുന്ന അൻസിൽ എന്തോ ഉമ്മ എന്ന് പറഞ്ഞ് അതാ ഹാളിലേക്ക് ചെല്ലുന്നു. എന്തോ ഉമ്മ? അത് ലുബിക്ക് നീ ഒരു അമ്മോനാകാൻ പോകുന്നൂന്ന്. അതേ. എന്തുമ്മ? ലുബിക്ക് വിശേഷമുണ്ടെന്ന്, ഓള് ഹോസ്പിറ്റലിലാണ്. നിറകണ്ണാലെ ആസിയമ്മ പറഞ്ഞു. അൽഹംദുലില്ലാ. ഒരു നിമിഷം അൻസിൽ സന്തോഷം കൊണ്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അൽഹംദുലില്ലാ. ഉമ്മ, നാളെ തന്നെ നമുക്ക് രാവിലെ പോയി കാണാം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് പോകാം. എന്നാൽ ട്രിപ്പ് കഴിഞ്ഞതും അവർ വീട്ടിലേക്ക് മടങ്ങി വീട്ടിലേക്ക് കയറിയതും ഹിബ ഓടി വന്ന് ലുബിനെ കെട്ടിപ്പിടിച്ച് കവിളിൽ അമർത്തി മുത്തി. എൻ്റെ പെണ്ണെ, ഇജ്ജ് ഇങ്ങനെ കെട്ടിപ്പിടിച്ചാല് എൻ്റെ കുട്ടിൻ്റെ ഉമ്മാക്ക് ശ്വാസം കിട്ടൂല. ലത്തീഫ് ഹിബനോടായി പറഞ്ഞതും ഹിബ ഒന്ന് ചിരിച്ചു. ഇക്കക്ക. ലുബി മോള് പോയി ഒന്ന് കുളിക്ക്, ആ ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. അപ്പോഴേക്കും ഞാൻ ചെറിയ അരി കഞ്ഞി ഉണ്ടാക്കാം. ആമിനുമ്മ അത് പറഞ്ഞതും ലുബി പുഞ്ചിരിയോടെ മുകളിലേക്ക് നടന്നു. കൂടെ ലത്തീഫും. എന്തുപറ്റി, തല കറങ്ങിയോ? ഫ്രഷായി വന്ന ലത്തീഫ് കാണുന്നത് ബെഡിൽ ചെരിഞ്ഞു കിടക്കുന്ന ലുബിയെയാണ്. പൊടുന്നനെ അവളുടെ അരികിലേക്ക് അവൻ ചെന്നു. ഇല്ലക്കോ, ഭയങ്കര ക്ഷീണാണ്, ഒന്ന് കിടക്കട്ടെ. പുഞ്ചിരിയോടെ അവൾ ലത്തീഫിൻ്റെ കരങ്ങൾ ചേർത്ത് പിടിച്ച് കിടന്നു. എൻ്റെ പെണ്ണെ, കഞ്ഞി കുടിച്ചിട്ട് കിടക്കാം, എന്നാ ക്ഷീണമൊക്കെ അങ്ങ് കുറയും. എന്താ? അരുമയായി അവൻ അവളുടെ നെറുകയിൽ തലോടി. വേണ്ടക്ക, എനിക്ക് വിശപ്പില്ല, എനിക്കൊന്ന് ഉറങ്ങാനാ തോന്നുന്നത്. ദയനീയതയോടെ ലുബി പറഞ്ഞു. എന്നാൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് തരാം പെണ്ണെ കഞ്ഞി. എന്താ? ഉമ്മ ഉണ്ടാക്കുന്നുണ്ട് ചെറിയൊരു കഞ്ഞി, അത് കുടിച്ചാൽ ക്ഷീണത്തിന് നല്ലതായിരിക്കും. അവളുടെ മറുപടി കേൾക്കും മുമ്പേ അവൻ റൂമിൽ നിന്നും പുറത്തിറങ്ങി അടുക്കളയിലേക്ക് നടന്നു. മോളെവിടെ? ഉമ്മ ചോദിച്ചു. ഉമ്മ, അത് കഞ്ഞി ബൗളിലേക്ക് എടുക്കുന്ന ലത്തീഫിനോടായി ഉമ്മ ചോദിച്ചു. ഓൾക്ക് നല്ല ക്ഷീണമ്മ, ഇറങ്ങി വരാന് ഒന്നും കഴിയൂല. ഒന്നും വേണ്ട ഒന്ന് പറഞ്ഞ് കിടക്കുകയാണ്. ഞാനത് ഓൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. ആ മോൻ കഴിക്ക്, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. ഉമ്മയുടെ സ്നേഹത്തോടെയുള്ള വാക്കുകൾ. വേണ്ടുമ്മ, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. ആമുനുമ്മ കഞ്ഞിയും പയറും ടേബിളിൽ വെച്ചുകൊണ്ട് ഹിബയെ വിളിച്ചു.
ഉമ്മ എന്തേ? ഉപ്പാനെ വിളിച്ചിട്ട് നിങ്ങളെല്ലാവരും കൂടി കഞ്ഞി കുടിക്ക്, ഞാനിത് ലുബിക്ക് കൊടുത്തിട്ട് വരാം. പാത്രങ്ങളൊക്കെ ഞാൻ വന്നിട്ട് കഴുകിക്കൊള്ളാം കേട്ടോ. ആമിനുമ്മ കഞ്ഞിയും പയറുമായി മുകളിലേക്ക് നടന്നു. ക്ഷീണത്തോടെ കിടക്കുന്ന ലുബിയെ എഴുന്നേൽപ്പിച്ചിരുത്തി അവൾക്ക് കഞ്ഞി കോരി കൊടുത്തു. ഉമ്മാന്റെ കുട്ടി ഇത് കുടിച്ചാളി, ഇനി നല്ല ക്ഷീണൊക്കെ ഉണ്ടാവും, അപ്പം നമ്മൾ കുടിക്കണേ. പിന്നെ ഇനി എനിക്ക് മാത്രമല്ല കേട്ടോ, ഒപ്പം എൻ്റെ കൂടെ ഒരാളും കൂടി വളരുന്നുണ്ട്, അപ്പം അതിനുള്ളതും കഴിക്കണം. അല്ലെങ്കിൽ എനിക്ക് മടിയാണ് ഭക്ഷണം കഴിക്കാൻ. ഉമ്മാൻ്റെ കുട്ടി എന്തായാലും കഞ്ഞി കുടിക്കേ. ഇതാ. ഓരോ കവിൾ കഞ്ഞി ഇറക്കുമ്പോഴും എനിക്ക് മതി എന്ന് പറഞ്ഞ് അവള് പറയുന്നുണ്ടായിരുന്നു. അത് പറ്റൂല, ഇതും കൂടി കുടിച്ചാളി, ക്ഷീണത്തിന് നല്ലാണ്, ചെറിയല്ലേ, വേഗം ദഹിക്കൂലേ. ഉമ്മ അത് അവൾക്ക് വീണ്ടും കോരിക്കൊടുത്തു. തോർത്തുകൊണ്ട് ചുണ്ടു തുടച്ചു കൊടുത്ത് പുതപ്പ് മേലിട്ട് കൊടുത്തുകൊണ്ട് ആമിനുമ്മ റൂമിൻ്റെ വാതിലടിച്ച് പുറത്തേക്ക് നടക്കുമ്പോൾ, മോളെ ഇനി സുഖമായിട്ട് ഉറങ്ങിക്കോളി, കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി കുടിക്കാനട്ടോ. സ്നേഹത്തോടെ തനിക്ക് കഞ്ഞി കോരുത്തെന്ന് പുതപ്പിട്ട് മൂടി പോയ ഉമ്മയെ ഓർത്ത് അവൾ കണ്ണീരൊളിപ്പിച്ചു. പഠിച്ചോനെ, എൻ്റെ ഇക്കാൻ്റെ ഉമ്മാക്ക് എന്തൊരു സ്നേഹമാണ്, എൻ്റെ ഉമ്മാനെ പോലെ തന്നെ. അല്ലാ പഠിച്ചോനെ, ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യണേ, ആമീൻ. ഒരു നിമിഷം ഇക്കാൻ്റെ ഉമ്മാക്ക് വേണ്ടി ലുബി പ്രാർത്ഥിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്റ്റോറി ഇഷ്ടപ്പെട്ടാലൊരു കമൻറ്റ്, ഒരു ലൈക്ക് തരുമല്ലോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഇൻഷാ അല്ലാ.